ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ജുമൈറ പാം ഐലൻഡ്, ദുബായിലെ ഒരു മനുഷ്യ സൃഷ്ടിയായ ഐലൻഡാണിത്. കടലിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ ഐലൻഡിന് ഒരു ഈന്തപ്പനയുടെ രൂപമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ പൂർണ്ണ രൂപം നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ സ്കൈ വ്യൂവിലൂടെ കാണാൻ കഴിയുകയുള്ളൂ. അതിന് രണ്ട് മാർഗങ്ങളാണുള്ളത്. ഒന്ന്, ഹെലികോപ്റ്ററിൽ നമ്മൾ ബുക്ക് ചെയ്ത് ഇതിൻ്റെ മുകളിൽ കൂടി പറക്കുമ്പോൾ ഇതിൻ്റെ പൂർണ്ണ രൂപം നമുക്ക് കാണുവാൻ കഴിയും. ഭാഗ്യം കൊണ്ട് ഞാൻ റിട്ടേൺ വന്ന പ്ലെയിനിൻ്റെ വിൻഡോ സൈഡിലിരുന്ന് അതുകൊണ്ട് എടുത്തതാണ് ഈ വീഡിയോ. അതിൻ്റെ പൂർണ്ണരൂപം അങ്ങനെ എനിക്ക് കാണുവാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. പിന്നീടൊരു വേ അവിടെ മോണോറെയിൽ ഉപയോഗിച്ച് നമുക്കിതിൻ്റെ മുകളിൽ കൂടി യാത്ര ചെയ്യുമ്പോൾ ഏകദേശം ഒരു രൂപം കിട്ടും. അങ്ങനെ രണ്ട് വഴികളാണ് ഈ മാൻമെയ്ഡ് ഐലൻഡിൻ്റെ പൂർണ്ണ രൂപം നമുക്ക് ലഭിക്കണമെങ്കിൽ ഉള്ള സാധ്യത. ധാരാളം വെല്ലുവിളികളെ നേരിട്ടുകൊണ്ട് നിർമ്മിച്ച ഒരു ഐലൻഡാണിത്. ഈ ഐലൻഡിൻ്റെ പ്രത്യേകത, ദുബായിലെ ഈ മനുഷ്യനിർമ്മിത ദ്വീപിൻ്റെ അടിത്തറ സൃഷ്ടിക്കുവാൻ സ്റ്റീലോ കോൺക്രീറ്റോ ഉപയോഗിച്ചിട്ടില്ല എന്നതാണ് ഏറ്റവും വലിയ അതിശയം. പാം ജുമേറയുടെ തനതായ ഘടനയിൽ കടലിനടിയിൽ നിന്ന് നിർമ്മിക്കുന്നതിനായി കൊണ്ടുവന്നത് 120 ദശലക്ഷം ക്യൂബിക് മീറ്റർ മണലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ ഹജ്ജർ പർവ്വതനിരകളിൽ നിന്നും 7 ദശലക്ഷം ടൺ പാറയും കൊണ്ടുവന്ന് ഇതിൻ്റെ അടിത്തറ നിർമ്മിച്ചത്. പാം ജുമൈറ ഐലൻഡ് നിർമ്മിക്കുവാൻ GPS-ൻ്റെ സഹായം ഉപയോഗിച്ച് ഏകദേശം 676 കിലോമീറ്റർ ഉയരത്തിൽ ഈന്തപ്പനയുടെ ആകൃതി കൃത്യമായി നിർമ്മിക്കുവാൻ സാധിച്ചു എന്നുള്ളത് ഇതിൻ്റെ നിർമ്മിതിയുടെ ഒരു പ്രത്യേകതയാണ്. ഞങ്ങളുടെ ബസ് ഇപ്പോൾ പാം ജുമൈറ ഐലൻഡിലേക്ക് പ്രവേശിക്കുകയാണ്.
ഹൈറ്റ് എന്ന് കാണാൻ പറ്റും. നമ്മളിപ്പോ റോട്ടിലൂടെ പോകുന്നു. ഇപ്പൊ നിങ്ങൾ രണ്ട് സൈഡും നോക്കിക്കോളൂ. നേരത്തെ ഞാൻ പറഞ്ഞ ഹോട്ടൽ ബുർജ് അൽ അറബ് ഇപ്പൊ ഇവിടെ നിന്നുള്ള വ്യൂ നോക്കിയാൽ കറക്റ്റ് കടലിനുള്ളിലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഇതൊക്കെ ഓരോ ഐലൻഡുകളാണ്. നമ്മളിപ്പോ ദ്വീപിലാണുള്ളത്. ഇത് ആർട്ടിഫിഷ്യൽ ദ്വീപാണ്. ഇതൊരു റൈറ്റ് സൈഡിൽ കാണുന്നത് പാലസിന്റെ ഒരു പ്രൈവറ്റ് ഐലൻഡാണ് ആ കാണുന്നത്. ആ പനകളും തെങ്ങൊക്കെ പിടിച്ചിരിക്കുന്നില്ലേ, തെങ്ങും ഉണ്ട് അതിനകത്ത്. അതൊക്കെ പക്ഷെ തേങ്ങ പിടിക്കില്ലെന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്ത് എല്ലാം ഉണ്ട്. അതും ഒരു പ്രൈവറ്റ് ഐലൻഡാണ്. ഇപ്പൊ ഇത് മൊത്തമായിട്ട് മുമ്പ് കടലായിരുന്നു. നമ്മൾ ആ കടലിൽ ഒരു മരം മുറിച്ചിട്ടിട്ടുണ്ട്. അതിന്റെ തടിയിലൂടെയാണ് നമ്മളിപ്പോ യാത്ര ചെയ്യുന്നത്. ഓക്കെ, രണ്ട് സൈഡിലും കാണുന്നത് സർവീസ് അപ്പാർട്ട്മെന്റുകളാണ്. നക്കീൽ ഗ്രൂപ്പ് ഓഫ് കമ്പനിയാണ് ഈ ഐലൻഡ് ഡെവലപ്പ് ചെയ്തത്.
പെയിന്റ് ചെയ്യുന്നുണ്ട് കിട്ടുന്നു.
2001 ഇത് പ്രോജക്റ്റ് സ്റ്റാർട്ടായി. 3 ഐലൻഡുകൾ സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ ഈ ഐലൻഡ് മാത്രം കംപ്ലീറ്റ് ചെയ്തു. 2006 ഇതിന്റെ പ്ലാറ്റ്ഫോം മണ്ണ് ഇട്ട് നികത്തിയെടുത്തു. ആ ഒരു ഷേപ്പിൽ കിട്ടി.
അതേലൊന്നും ചെയ്യണ്ട, നിന്ന് പോയാലേ അതൊക്കെ ഷൂട്ട് ചെയ്തോണ്ടേ.
ഇതിന്റെ ഫസ്റ്റ് ഡിസൈൻ എന്ന് പറയുന്നത് ഒരു സൂര്യന്റെ ഡിസൈൻ ആയിരുന്നു. പക്ഷേ ഷേഖ് ഇവിടുത്തെ വളരെ ക്ലവർഫുൾ ആയിട്ടുള്ള ഷേഖ് മുഹമ്മദിന് അത് ഇഷ്ടപ്പെട്ടില്ല. അവർ അദ്ദേഹത്തിന്റെ ഇതായ രീതിയിൽ ചേഞ്ച് ചെയ്തു, പനയുടെ ആകൃതിയാക്കി എടുത്തു. 2006 ഇതിന്റെ ആ ഒരു ഡിസൈനിൽ ഇത് കംപ്ലീറ്റ് ആക്കി എടുത്തു. ഒരുപാട് ചലഞ്ചസ് ഉണ്ടായിരുന്നു. കടലിന്റെ തിരമാലയൊക്കെ നിയന്ത്രിച്ച് സാറ്റലൈറ്റിന്റെ സഹായത്തോടു കൂടി GPS സിസ്റ്റത്തിലൂടെ പാറകളിട്ട് നികത്തി ഇത് ഈ രീതിയിൽ ആക്കിയെടുത്തു. ഇതൊരു കംപ്ലീറ്റ് സക്സസ് ആയിട്ടുള്ള ഒരു പ്രോജക്റ്റാണ് അവരുടെ. അത്രയും വിറ്റ് ക്യാഷ് ആക്കിയവർ. ഇതെല്ലാം സർവീസ് അപ്പാർട്ട്മെന്റുകൾ. ഇനി അങ്ങോട്ട് നമ്മൾ പോകുമ്പോഴാണ് ആ കാണുന്ന ഞാൻ പറഞ്ഞ ഈ പനയുടെ ഓലകളെന്ന് പറയാം, ബ്രാഞ്ചസ്. ആ ബ്രാഞ്ചസ് ഒക്കെ കാണും. ആ ബ്രാഞ്ചിൽ കംപ്ലീറ്റ് ഹൗസസ് ആണ്. ഒരു ബ്രാഞ്ചിൽ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചോ? ഇല്ല.
നിന്നാലും കുഴപ്പമില്ല, പടം എടുത്തോണ്ടേ.
17 ബ്രാഞ്ചസ് പറഞ്ഞു. ഓരോ ബ്രാഞ്ചസിലും ഏകദേശം 45-50 ഹൗസസ് ആണുള്ളത്. ഓരോ ബ്രാഞ്ചിലും 50ഓളം ഹൗസസ് ആണുള്ളത്. അതിന് പല പല ഷേപ്പ്, പല പല എന്താണ് വലിപ്പത്തിലുള്ള വീടുകൾ. ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള വീട് ഈ അടുത്ത കാലത്ത് അംബാനി വാങ്ങിച്ചായിരുന്നു ഇവിടെ.
അതുപോലെ ഫസ്റ്റ് വില്ല കൊടുത്തത് ഷാറുഖ് ഖാൻ ആയിരുന്നു. ഓക്കെ, ഈ ഇടത് സൈഡിൽ കാണുന്നതാണ് ഞാൻ പറഞ്ഞ ഏറ്റവും ഹൈ റൈസിലുള്ള ബിൽഡിങ് ഈ ഐലൻഡിലെ. അതിൻ്റെ മുകളിൽ ഒരു ഒബ്സർവേഷൻ ഡെസ്ക് ഉണ്ട്. ഷോപ്പിംഗ് മാളും കൂടിയാണ്, Nakheel Mall and Saint Regis hotel. അതിൻ്റെ മുകളിലാണ് ആ ഒബ്സർവേഷൻ ഡെസ്ക് ഉള്ളത്. പാം വ്യൂ എന്ന് പറയും ആ ഒബ്സർവേഷൻ ഡെസ്കിന്. 100 ദിർഹംസ് കൊടുത്തു കഴിഞ്ഞാൽ അതിന് മുകളിൽ പോയി നോർമൽ ടൈമിൽ മുകളിൽ പോയിട്ട് കറക്റ്റ് നമുക്ക് ആ പനയുടെ ഡിസൈനിൽ നമുക്ക് അവിടെ നിന്ന് ഷൂട്ട് ചെയ്യാൻ പറ്റും, ഫോട്ടോ എടുക്കാൻ പറ്റും. ഒക്കെ താല്പര്യമുള്ള വീഡിയോ ഒക്കെ റെക്കോർഡിംഗ് ഒക്കെ താല്പര്യമുള്ളവരൊക്കെ മുകളിൽ പോയാൽ നല്ല വ്യൂ ഐലൻഡും ഒക്കെ കിട്ടും. ഓക്കെ, ഇനിയിപ്പോൾ ആണ് മുകളിൽ കാണുന്നതാണ് മോണോ റെയിൽ. അതാണ് ഞാൻ പറഞ്ഞ മോണോ റെയിൽ പോയാലും നല്ലൊരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് നോക്കിക്കോളൂ, അതാണ് അറ്റ്ലാന്റിസ് the palm. അത് ഇത്തിരി കൂടെ അങ്ങ് മുകളിലോട്ട് കയറ്റി വെച്ചു. ഓക്കെ, നോക്കിക്കോളൂ. ഈ രണ്ട് സൈഡ് ബ്രാഞ്ച് തുടങ്ങിക്കഴിഞ്ഞു. ബ്രാഞ്ചസ് നോക്കിക്കോളൂ. പനയുടെ ഓലകൾ പോലെ ഓരോ ബ്രാഞ്ചിലും 50ഓളം വീടുകളുണ്ട്. അതിന് ബോട്ട് ഇടയ്ക്ക് വെള്ളമാണ്, വെള്ളം കണ്ട എല്ലാം വാട്ടർ ഫ്രണ്ടാണ്. ബോട്ടിന് അകത്തോട്ട് വരാൻ പറ്റും, ഇറങ്ങി കുളിക്കാൻ പറ്റും. ഇവിടെ വേണം ആരെങ്കിലും വീട് മേടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, മേടിക്കാം. പക്ഷെ ഇവിടെ മൊത്തം സോൾഡ് ഔട്ടാണ്. എന്നാലും ഇത് അംബാനിയൊക്കെ കൊടുക്കുന്നെങ്കിൽ അവരെ ഒന്ന് വാങ്ങിക്കാം. ഓരോരുത്തരെ വാങ്ങിച്ചിട്ട് വിൽക്കുന്നവരുണ്ട്.
പറയണേ, പനി കൊടുക്കുമ്പോ പറയണേ. അംബാനിയൊക്കെ ബിസിനസ്സിന് താല്പര്യം ഉണ്ടെന്ന്.
നമ്മുടെ ഫ്രണ്ടിലായിട്ട് ഫ്രണ്ടിലിപ്പോൾ ഒരു ഡബിൾ ഡെക്കർ ബസ് പോകുന്നു, അത് ഇതുപോലെ ടൂർ ചെയ്യുന്നതാണ്. ആ കാണുന്ന സ്ട്രീറ്റ് കാണുന്ന ഹോട്ടല്, അതാണ് പറഞ്ഞത് ഏറ്റവും വലിയ ഹോട്ടല് ഈ ഐലൻഡിലുള്ള അറ്റ്ലാന്റിസ് the palm. അതൊരു റിസോർട്ട് ഹോട്ടലാണ്. വാട്ടർ പാർക്ക്, അക്വേറിയം എല്ലാം ഇതിനുള്ളിലുണ്ട് ആ ഹോട്ടലിനുള്ളിൽ. വേൾഡിലെ തന്നെ ഏറ്റവും വലിയ വാട്ടർ പാർക്ക് അക്വാവെഞ്ചർ എന്ന് പറയും, അക്വാവെഞ്ചർ. അത് ഈ ഹോട്ടലിലാണ്, ഈ ഐലൻഡിലാണ്, ദുബായിലാണ്. Okay, Atlantis the Palm 1543 rooms ഉണ്ട് അതിനുള്ളിൽ. ആ മിഡിലിൽ കാണുന്നത് ബ്രിഡ്ജ് സ്യൂട്ടാണ്. ബ്രിഡ്ജ് സ്യൂട്ട് അത് ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള, ആ ഹോട്ടലിലെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള 5 ബെഡ്റൂം സ്യൂട്ട്. ഇതിന് ഇപ്പം നിങ്ങൾ GPS നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കടലിൻ്റെ അടിയിലാണ്. ഈ ബ്രിഡ്ജിൻ്റെ മുകളിലൂടെ ബോട്ടൊക്കെ പോകുന്നുണ്ട്. കടലാണ് മുകളിൽ, നമ്മളിപ്പോൾ വെള്ളത്തിൻ്റെ അടിയിലൂടെയാണ് പോകുന്നത്.
കടലിൻ്റെ അടിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇതിന് മുകളിൽ കടലാണ്. 950 മീറ്റർ ലെങ്താണ് ഈ ബ്രിഡ്ജിനുള്ളത്, ഈ ടണലിനുള്ളത്. ഈ ഐലൻഡിൻ്റെ വലിപ്പം എന്ന് പറയുന്നത് 5 കിലോമീറ്റർ ആണ് ആ മെയിൻ ലാൻഡിൽ നിന്ന് ഈ എൻഡ് വരെ ഉള്ളത്. പിന്നെ ഓരോ സൈഡും crescent east and west 6 kilometre ഇടത്ത് സൈഡിലോട്ട് പോയാലും വലത് സൈഡിലോട്ട് പോയാലും 6 കിലോമീറ്റർ ഉണ്ട്. അത്രത്തോളം വലിപ്പത്തിലാണ് ഈ ഐലൻഡ് അവർ നിർമ്മിച്ചത്. Crescent west, crescent east. ഇപ്പോൾ നമ്മൾ ഒരു എൻഡിലെത്തും. അതായത് ഇത് ഇത്രയും നീളത്തിലാണ് ഈ ഐലൻഡ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ വീതിയാണ്, ഇടത്തോട്ട് പോയാലും വലത്തോട്ട് പോയാലും അതിൻ്റെ വിഡ്ത്ത് മനസ്സിലാക്കാൻ പറ്റും. The largest water park ഉള്ളത് ഈ ഹോട്ടലിലാണ്. നിങ്ങൾക്ക് കാണാൻ സൈൻ ബോർഡുകൾ ഇടത് സൈഡിലൊക്കെ. അക്വാവെഞ്ചർ, ലോസ്റ്റ് ചേംബർ. ലോസ്റ്റ് ചേംബർ എന്ന് പറയുന്നത് ഒരു അക്വേറിയമാണ്. ഹെലികോപ്റ്റർ ടൂറ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്ന. വലത് സൈഡിൽ ഇവിടെ നിന്ന് കറക്റ്റ് നമുക്ക് ചുറ്റി കാണാൻ പറ്റും. അതുപോലെ ജെറ്റ് സ്കീയിങ് അതൊക്കെ നടത്തുന്ന വാട്ടർ സ്പോർട്സ് ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് കാണാം അവിടെ ഇടത് സൈഡിൽ. ഇതുപോലെ കിടന്ന കടലിനെയാണ് ഈ നികത്തിയെടുത്ത് ഇത് കംപ്ലീറ്റ് ഇപ്പോൾ എന്താണ് ഹോട്ടലുകളും റിസോർട്ടുകളും ഒക്കെ ആക്കി മാറ്റി അവർ പൈസ ഉണ്ടാക്കിയത്. ടൂറിസ്റ്റുകളെ അട്രാക്ട് ചെയ്യുന്നു. എത്ര ഹോട്ടലുണ്ടെന്നറിയാമോ ഇതിനകത്ത്? ഈ ഐലൻഡിൽ മാത്രം 27 5 സ്റ്റാർ ഹോട്ടലുണ്ട്. ചില ഹോട്ടലുകൾ കൺസ്ട്രക്ഷനിലാണ്, ചില ഹോട്ടലുകൾ ഓൾറെഡി ഓപ്പണായി. ഇതാണ് ഒരു ഹോട്ടലിന്റെ എൻട്രൻസ്, അറ്റ്ലാന്റിസ് the palm. ഈ ഹോട്ടലിൽ താമസിക്കുന്നതിന് അധിക എക്സ്പെൻസ് ഇല്ല. ലോവസ്റ്റ് കാറ്റഗറി റൂംസ് ആണ് നിങ്ങൾ ബുക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ചില സമയങ്ങളിൽ നമുക്ക് സിറ്റിയിലുള്ള ഒരു 4 സ്റ്റാർ ഹോട്ടലിൽ താമസിച്ചിട്ട് ഇവിടെ വന്ന് വാട്ടർ പാർക്കും അക്വേറിയം ഒക്കെ യൂസ് ചെയ്യുന്ന പ്രൈസ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 2 adults plus 2 child ഇതിനകത്ത് ഒരു റൂമിൽ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും. 4 വാട്ടർ പാർക്ക് ടിക്കറ്റ് വാങ്ങിക്കുന്ന പൈസ എന്ന് പറയുന്നത് ഒരു വാട്ടർ പാർക്കിന് 350 380 ദിർഹംസ് വരും. അതെല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് സിറ്റി ഹോട്ടലിൽ നിന്ന് ഇവിടെ വന്ന് ട്രാൻസ്പോർട്ട് എടുത്ത് വന്ന് അത് എൻജോയ് ചെയ്ത് പോകുന്ന പൈസ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഈ ഹോട്ടലിൽ താമസിക്കുന്നത് ചീപ്പാണ്. ഞാൻ മോണോ റെയിൽ പറഞ്ഞത്, മോണോ റെയിൽ ഇതുവരെയാണ് വരുന്നത്. നമ്മളിവിടെ റൗണ്ട് ചെയ്ത് പോവുകയല്ലേ. മോണോ റെയിലിൻ്റെ സ്റ്റേഷൻ ഇതാണ്, ഇതുവരെയാണ് മോണോ റെയിൽ വരുന്നത്. അപ്പോൾ മോണോ റെയിലൊരു റൈഡ് ചെയ്താൽ നല്ലതാണ്, നല്ല വ്യൂ, കുറച്ച് ഒരു വ്യൂ കിട്ടും. ഇത് ഈ കാണുന്ന വാട്ടർ സ്പോർട്സ് ഒക്കെ ഇതെല്ലാം റെന്റലിന് കിട്ടുന്നതാണ്. 1 അവർ റെന്റലിൽ യാട്ട്, അതുപോലെ ജെറ്റ് സ്കീ. ഇത് 6 കിലോമീറ്റർ നമുക്ക് നേരെ സ്ട്രെയിറ്റ് പോകാൻ പറ്റും. അതുപോലെ സ്ട്രെയിറ്റ് ബാക്കിലോട്ട് 6 കിലോമീറ്റർ. ഇത് മൊത്തം ഇതുപോലെ സൈക്ലിംഗ്, ജോഗിങ്.
നമ്മുടെ ബസ് ഇപ്പോൾ സഞ്ചരിക്കുന്നത് സമുദ്രത്തിനടിയിലൂടെയാണ്. 30 മീറ്റർ സമുദ്രനിരപ്പിൽ നിന്നും താഴേക്ക് ടണൽ വഴിയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. 1 കിലോമീറ്ററാണ് ഈ ടണലിൻ്റെ നീളം. 38 മീറ്ററാണ് ഈ ടണലിൻ്റെ വീതി.
ആ സ്ട്രീറ്റ് കാണുന്നത് മോണോ റെയിൽ സ്റ്റേഷനാണ്. സ്റ്റേഷൻ അവിടെ ആണ് ട്രെയിൻ മോണോ റെയിൽ സ്റ്റോപ്പ് ഉണ്ട്. എന്നിട്ട് ആ ഷോപ്പിംഗ് മോളുമായിട്ടും വ്യൂ പോയിന്റുമായിട്ടും കണക്റ്റിംഗ് ആണ്. ഷോപ്പിംഗ് മോളിനുള്ളിലൂടെയാണ് ആ വ്യൂ പോയിന്റിൽ പോകുന്നത്. നോർമൽ ടൈമിന്റെ ടിക്കറ്റ് റേറ്റ് 100 ദിർഹംസ്, പ്രൈം ടൈം ആണെങ്കിൽ 150 ദിർഹംസ്. അതുപോലെ അത് 52 ഫ്ലോറാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ഫ്ലോറുണ്ട്. അതിന്റെ മുകളിൽ പോകുന്നതിന് വീണ്ടും റേറ്റ് കൂടും. അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വിത്ത് ഫുൾ വ്യൂ, നമുക്ക് ഫ്രണ്ടിൽ ഗ്ലാസിന്റെ ഡിസ്റ്റർബൻസ് ഇല്ലാതെ ഷൂട്ട് ചെയ്യാൻ പറ്റും. ഇതെല്ലാം ടൂറിസ്റ്റുകളെ നോക്കിക്കോളൂ, ഇവരെല്ലാം അതിന് മുകളിലൊക്കെ പോയിട്ട് വരുന്നവരാണ്. ആരും ഒരു ക്വസ്റ്റ്യൻസോ ഒന്നുമില്ല, എല്ലാവരും ഉറക്കത്തിലാണ്.
ഈ പാം ജുമൈറ ഐലൻഡിന്റെ നിർമ്മിതിയുടെ എഞ്ചിനീയറിങ്ങിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, മണ്ണിന്റെ കണികകളെ സാന്ദ്രമാക്കാൻ ഉപയോഗിക്കുന്ന വൈബ്രോ കോമ്പാക്ഷൻ എന്ന സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതിനാൽ ദ്വീപിന് ഏത് പ്രതിസന്ധിയെയും നേരിടുവാൻ കഴിയും. ചുഴലിക്കാറ്റിൽ നിന്നും കൊടുങ്കാറ്റിൽ നിന്നും ഈ ഈന്തപ്പനയെ സംരക്ഷിക്കുന്നതിനായി ചന്ദ്രക്കുലയ്ക്ക് താഴെയാണ് ഈ കവചം നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന്റെ എഞ്ചിനീയറിങ്ങിന്റെ രസകരമായ വസ്തുത, ദ്വീപിനെ സംരക്ഷിക്കാൻ ആർക്കിടെക്ട് ബ്രേക്ക് വാട്ടറുകൾ ആസൂത്രണം ചെയ്യേണ്ടി വന്നു എന്നതാണ്. ചെറുതും ഇടത്തരവുമായ പാറയെ ഉപയോഗിച്ചാണ് ജിയോ ടെക്സ്റ്റൈൽ ഫൈബറും മണലും കൂട്ടിച്ചേർത്താണ് ബ്രേക്ക് വാട്ടർ നിർമ്മിച്ചത്. ഇപ്പോൾ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് അമ്പരചുംബികളായ കെട്ടിടങ്ങളുടെ നടുവിലൂടെയാണ്.
ഇതിലെ സർവീസ് നടത്തുന്ന മോണോറെയിലാണ് മുകളിൽ കാണുന്നത്. വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിനെ സഹായിക്കുക. അന്തർദേശീയ തലത്തിലുള്ള വീഡിയോ ലഭിക്കണമെങ്കിൽ ചാനലിനെ വേണ്ട വിധത്തിൽ സഹായിച്ചെങ്കിലേ പറ്റുകയുള്ളൂ. അടുത്ത ഒരു വീഡിയോയുമായി കാണും വരെ thank you for watching.